നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാർജയുടെ മാതൃകയിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്റർ കേരളത്തിലും വരുവാൻ ഒരുങ്ങുന്ന ഏറ്റവും നിർണായകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലപ്പുറം ജില്ലയിലെ വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ സെന്റർ സ്ഥാപിക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. ഇൻകെലിന് കീഴിലുള്ള ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് ഇത്തരത്തിൽ ഈ സെന്റർ സ്ഥാപിക്കാനായി ഉപയോഗിക്കുക. ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിനും പരിശീലനത്തിനുമുള്ള സൗകര്യങ്ങൾ പ്രത്യേകം പ്രത്യേകമായി സജ്ജമാക്കുകയും ചെയ്യും. ഇൻകലിന്റെ വ്യവസായ പാർക്കിനോട് അനുബന്ധിച്ചായിരിക്കും ഈ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രം സ്ഥാപിക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. ഷാർജയിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി ആവശ്യമായ മേൽനോട്ടം നിർവഹിക്കുകയും ചെയ്യും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഉടൻ തന്നെ ഒപ്പിടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സംരംഭവും ആരംഭിക്കുന്നത്. അത് കേരളത്തിലായതിൽ ഒരുപക്ഷെ മലയാളികൾക്ക് അല്ലെങ്കിൽ Pravasi Malayali കൾക്ക് ഏറെ അഭിമാനിക്കുവാനും അല്ലെങ്കിൽ അത്രയധികം ഉപകാരമുണ്ടാവുകയും ചെയ്യും. കാരണം പ്രവാസ ലോകത്ത് ഏറ്റവും അധികം ജോലി ചെയ്യുന്നത് മലയാളികൾ തന്നെയാണ്. ഇതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുവാൻ ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുത്തത്. മോട്ടോർ വാഹന വകുപ്പിന് കീഴിലുള്ള Institute of Driving Training and റിസർച്ചിനായിരിക്കും സെന്ററിന്റെ നടത്തിപ്പ് ചുമതല. ഷാർജ സർക്കാരിന് മുന്നിൽ കേരളം ഉന്നയിച്ച നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു ഇത്തരത്തിൽ ഒരു ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്റർ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഗൾഫ് രാജ്യങ്ങളിൽ ജോലി എടുക്കാനാകുമെന്ന് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഇതുവഴി ലഭിക്കുക. ഷാർജയിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ പരിശീലനം നൽകിയ ശേഷമായിരിക്കും ആവശ്യമായ മേൽനോട്ടങ്ങൾ നിർവഹിക്കുക. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം എത്രയും പെട്ടെന്ന് ഉറപ്പിടുമെന്ന് തന്നെയാണ് മന്ത്രിസഭ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർ വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ, പോകുന്ന രാജ്യങ്ങളിൽ വാഹനം ഓടിക്കുവാൻ താല്പര്യമുണ്ടെങ്കിലും പോകുന്നതിന് മുമ്പ് കൈവശമാക്കേണ്ട ഒരു രേഖയാണ് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് അഥവാ I D P. I D P ലഭിക്കുവാൻ അവരവരുടെ ആർ ടി ഓഫീസിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആയിരം രൂപയായിരുന്നു അപേക്ഷിക്കാനുള്ള ഫീസ്. അപേക്ഷാ ഫോറം ഇപ്പോൾ ഓൺലൈനിലും ലഭ്യമായി തുടങ്ങിക്കഴിഞ്ഞു. കേരള എം വി ഡി എന്ന വെബ്സൈറ്റിൽ കയറിയ ശേഷം ഈ ഫയൽ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം വിദേശ രാജ്യങ്ങളിൽ പോയി ഒരുപാട് നിയമപ്രശ്നങ്ങൾക്കും ഒരുപാട് കാലതാമസത്തിനും ഒത്തിരിയേറെ പണച്ചെലവിനും ശേഷമായിരുന്നു ഇത്രയും നാൾ ഡ്രൈവിംഗ് എന്ന സ്വപ്നം പല മലയാളികളും നേടിയെടുത്തത്. എന്നാൽ ഇനി മുതൽ ഒരുപക്ഷേ കേരളത്തിൽ പഠിച്ച്, കേരളത്തിൽ വാഹനമോടിച്ച്, കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ശേഷം അവിടെ ജോലിക്കായി പോവുകയും നല്ല രീതിയിലുള്ള ശമ്പളം വാങ്ങുകയും ചെയ്യാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.